Freetime Travellers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും ഡ്രൈവിംഗ് ടിപ്സും യാത്രകളും ഒക്കെയാണ് ഈ ചാനലിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ സഫാരി ചാനല് സന്തോഷ് സാറിന്റെ ഒരു ടോക്ക് കേൾക്കാൻ ഇടവന്നു. സന്തോഷ് ജോർജ് കുളങ്ങര സാർ. സത്യം പറഞ്ഞാല് സാറിന്റെ ആ ടോക്ക് നിങ്ങളൊന്ന് കേട്ടു, ഞാൻ അതിന്റെ കുറച്ച് ക്ലിപ്പ് പറ്റുന്നെങ്കിൽ ഇതിനകത്തൂടെ ആഡ് ചെയ്യാം. അപ്പം നിങ്ങളൊന്ന് കേട്ടു നോക്കണം. അത് കേട്ടപ്പോഴാണ് ശരിക്കും എനിക്കും തോന്നിയത്, നമ്മളിൽ എത്ര പേർക്ക് ഈ Traffic rules അറിയാം.
ആരും പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ വരയൊക്കെ ഇടും, വഴിയിൽ മുഴുവൻ വരയിടും, നിരവധി സൈൻ ബോർഡുകൾ സ്ഥാപിക്കും, നിരവധി ചിഹ്നങ്ങൾ വരച്ചു വെക്കും. ഈ ചിഹ്നത്തിൻ്റെയൊക്കെ അർത്ഥം ഈ വണ്ടി ഓടിക്കുന്ന ഒരുത്തനും അറിയത്തില്ല. ലക്ഷക്കണക്കിന് ലിറ്റർ പെയിൻറ്റ് അല്ലെങ്കിൽ ആ മാർക്കിംഗ് ഏജൻറ്റ് ഉപയോഗിച്ച് നമ്മളിവിടെ എല്ലാം ചിഹ്നങ്ങൾ വരച്ചു വെക്കും. പുതിയൊരു ഹൈവേ, പുതിയൊരു റോഡ് ടാർ ചെയ്ത് എന്തുമാത്രം വരകളാണ് നമ്മളിടുന്നത്. ഈ വരകളുടെയൊക്കെ എന്തിൻ്റെയെങ്കിലും ഒരു അർത്ഥം ഇതിലൂടെ വണ്ടി ഓടിക്കുന്ന ഏതെങ്കിലും ഒരു ട്രക്ക് ഡ്രൈവർക്കോ എന്തിനേറെ സ്വകാര്യ കാറുകളുടെ ഡ്രൈവർമാർക്ക് പോലും അറിയുമോ? അറിയില്ല. ഒരു മനുഷ്യന് അറിയാത്ത ഭാഷയിൽ ബോർഡ് എഴുതി വെക്കുന്നത് പോലെയല്ലേ അറിയാത്ത ചിഹ്നങ്ങൾ ഉപയോഗിച്ച് റോഡ് നിയമങ്ങളൊക്കെ എഴുതി പ്രദർശിപ്പിക്കുന്നത്.
റോഡിലെ നമ്മുടെ സുരക്ഷയെ മുൻനിർത്തിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ലൈൻസും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിഞ്ഞാൽ തന്നെ നമുക്ക് ഒത്തിരി അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ശരിക്കും റോഡ് നമുക്ക് തരുന്ന മെസ്സേജുകളാണ് ഈ ഓരോ ലൈനുകളും. നമുക്കത് കറക്റ്റ് അറിയാമെങ്കിൽ നമുക്ക് ആ Road signs കാണുമ്പോൾ നമ്മൾ ചിന്ത പോണം, ഓ ഈ ലൈൻ ഇതിനു വേണ്ടിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വരകൾ എന്തിനാണ്, അല്ലെ ഇത് എത്ര തരം വരകളുണ്ട്, ഇത് എന്തിനൊക്കെ യൂസ് ചെയ്തു എന്ന് എത്ര പേർക്കറിയാം? ഞാനിങ്ങനെ നോക്കി, ഒരു ലക്ഷം പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ ചിലപ്പം ഒരാൾക്ക് ചിലപ്പോ അറിയായിരിക്കും, ബാക്കിയുള്ളവർക്ക് ആർക്കും അതറിയണമെന്നില്ല. ഞാൻ എന്തായാലും ആ ഒരാളല്ല. കാരണം എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് ഞാൻ ഈ സാറ് പറഞ്ഞതിന് ശേഷം ഈ വീഡിയോ ഇതിനെ ചെയ്യണമല്ലോ എന്ന് ഓർത്ത് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് ഇതിന്റെ മെജോറിറ്റി കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ കുറച്ചു പേർക്കെങ്കിലും ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് വണ്ടി ഓടിക്കുന്നവർക്ക് ഒത്തിരി ഉപകാരമാകും. അപ്പം അങ്ങനെ അത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പം നമുക്ക് ഈ ലൈൻസ് എല്ലാം ഏതൊക്കെയാണെന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. പ്രധാനമായിട്ടും രണ്ട് കളറിലാണ് ഈ ലൈൻസ് റോഡിൽ നമ്മൾ കാണുന്നത്. ഒന്ന് വൈറ്റും ഒന്ന് യെല്ലോവും. ഇത് തന്നെ റോഡിന്റെ സെന്ററിലും കാണും, സൈഡിലും കാണും. അവ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിലോട്ട് പോകാം. ആദ്യം റോഡിന്റെ നടുവിലായിട്ടുള്ള ലൈൻസ്. വൈറ്റ് കളറിൽ ഇടവിട്ടിടവിട്ട് ലൈൻസ് നമുക്ക് കാണാം. ഇതിനെ ബ്രോക്കൺ ലൈൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് നീളം കൂടിയിട്ട് അകലം കുറഞ്ഞതും, ഒന്ന് നീളം കുറഞ്ഞിട്ട് ഡിസ്റ്റൻസ് കൂടിയതും. അടുത്തത് ഇടയ്ക്ക് ഡിസ്റ്റൻസ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് റോഡിന്റെ നടുവിൽ കാണുന്ന വൈറ്റ് ലൈൻസ്. ഇതിനെ നമ്മൾ സോളിഡ് ലൈൻസ് എന്നാണ് പറയുന്നത്.
ഈ വൈറ്റ് ലൈൻസ് തന്നെ രണ്ടായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിനെ നമ്മൾ ഡബിൾ സോളിഡ് ലൈൻസ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് ഈ ഡബിൾ സോളിഡ് ലൈനിലെ ഒന്ന് ബ്രോക്കണും ഒന്ന് സോളിഡുമായിട്ട് കാണും. അത് ലെഫ്റ്റ് സൈഡിൽ ബ്രോക്കൺ വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ സോളിഡും, റൈറ്റ് സൈഡിൽ ബ്രോക്കൺ വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ സോളിഡുമായിട്ട്. ഇനി നെക്സ്റ്റ് ബ്രോക്കൺ ലൈൻ തന്നെ സെന്ററിൽ നിന്ന് ഇടത്തേക്ക് ഒരു ആരോ വരുന്ന രീതിയിലുണ്ട്. അടുത്തത് റോഡിന്റെ സെന്ററിലായിട്ട് ഒരു ഏണി പോലെ വൈറ്റ് കളറിൽ സ്ട്രൈപ്ഡ് മീഡിയൻ എന്ന് പേര് പറയുന്ന ലൈൻസ് ഉണ്ട്. അടുത്തതാണ് നമുക്ക് സിക്സാക്ക് ലൈൻ എന്ന് പറയുന്ന നടുവിലും സൈഡിലും കാണുന്ന ഇങ്ങനെ വര പോലെ, അത് കണ്ടാൽ തന്നെ നമുക്ക് സ്ലോ ചെയ്യാൻ തോന്നുന്ന ലൈൻസ് ആണ്. അതിനെയാണ് സിക്സാക്ക് ലൈൻസ് എന്ന് പറയുന്നത്. ഇനി വൈറ്റ് ബ്രോക്കൺ ലൈൻസ് പോലെ തന്നെ യെല്ലോ കളറിലും ബ്രോക്കൺ ലൈൻസ് വരുന്നുണ്ട്. ഇടതടവില്ലാതെ ഒറ്റ ലൈനില് സോളിഡ് ലൈൻസും യെല്ലോ വരുന്നുണ്ട്. യെല്ലോ കളർ ഡബിൾ സോളിഡ് ലൈനും ഉണ്ട്. ഇനി ഏണി പോലെ യെല്ലോ കളർ സ്ട്രൈപ്ഡ് മീഡിയനും ഉണ്ട്. ഇനി റോഡിന് നടുവിലായി ഒരു ബോക്സ് പോലെ ഏകദേശം റോഡിന്റെ ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ യെല്ലോ കളർ ലൈൻസ് വരുന്നുണ്ട്. ഇത് ഇത്രയാണ് ഏകദേശം റോഡിന്റെ നടുവിൽ വരുന്നത്. ഇനി നമുക്ക് സൈഡിൽ വരുന്ന ലൈൻസ് നോക്കാം. സിംഗിൾ സോളിഡ് ലൈൻസ് രണ്ട് സൈഡിലും വരുന്നത്, അത് വൈറ്റിലുമുണ്ട് യെല്ലോ കളറിലുമുണ്ട്. പിന്നെ റോഡിന്റെ സൈഡിലായി ഒന്നുകിൽ യെല്ലോ വിത്ത് വൈറ്റ് ലൈൻസ് സൈഡിലായിട്ടും അല്ലെങ്കിൽ യെല്ലോ വിത്ത് യെല്ലോ ലൈൻസ് സൈഡിലായിട്ടുമുള്ള ഏണി പോലെ കൂടുതൽ വീതിയിലായിട്ടും നമുക്ക് കാണാം. പിന്നെ സൈഡ് റോഡ് ചേരുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ ഇടവിട്ട് സിംഗിൾ ബ്രോക്കൺ ലൈൻസ് കാണാൻ പറ്റും. ഇനി നമുക്ക് റോഡിന് കുറുകെയുള്ള ലൈൻസ് നോക്കാം. അത് white solid lines single line പോലെയുണ്ട്. പിന്നെ നീളം കുറഞ്ഞ ബ്രോക്കൺ ലൈൻസ് വരുന്നുണ്ട്. ഈ നീളം കുറഞ്ഞ ഡബിൾ ഡോട്ടഡ് ലൈൻസും വരുന്നുണ്ട്. ഇവയൊക്കെയാണ് സാധാരണ നമ്മുടെ റോഡുകളിൽ നമ്മൾ കണ്ടുവരുന്ന ലൈൻസ്. അപ്പം ഇനി ഇതൊക്കെ എന്താണെന്നും ഇത് നമുക്ക് തരുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഈ Road signs കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കുറേ കാര്യങ്ങളുണ്ട്. ഓരോന്നും ഞാൻ പറയാം.
ആദ്യത്തേത് സെൻട്രൽ കാണുന്ന ബ്രോക്കൺ ലൈൻസ് ആണ്. ഇത് സാധാരണയായി 2-വേ ട്രാഫിക് ഉള്ളിടത്താണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ അർത്ഥം നമുക്ക് ഈ ലൈൻ കാണുകയാണെങ്കിൽ നമുക്കിവിടെ ഓവർടേക്ക് ചെയ്യാം. നമ്മുടെ എതിരെ വണ്ടിയൊന്നുമില്ലെങ്കിൽ നമുക്കിവിടെ ഫ്രീ ആയി ഓവർടേക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ്. വേറെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല എന്നാണ് ഈ ലൈൻ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 4 വരി പാതകളിലും 6 വരി പാതകളിലും ഓരോ ലൈനിനെ വേർതിരിക്കുന്നത് ഈ ബ്രോക്കൺ ലൈൻസ് കൊണ്ടാണ്. ഇനി ഈ ബ്രോക്കൺ ലൈൻസ് തന്നെ നീളം കൂടി ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് കുറഞ്ഞു വരുന്നുണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരാണ് ഹസാർഡ് ലൈൻ. ഇത് കൂടുതലും കാണപ്പെടുന്നത് ഒരു വളവ് വരുന്നതിന് തൊട്ട് മുന്നോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഒരു മെസ്സേജോ ആണ് ഈ ലൈൻ നമ്മൾക്ക് തരുന്നത്. അടുത്തത് ഡിസ്റ്റൻസ് ഇടയ്ക്ക് വരാതെ സിംഗിൾ ആയിട്ടുള്ള ഒറ്റ ലൈനാണ്. ഇതിന്റെ പേര് സിംഗിൾ സോളിഡ് ലൈൻ എന്നാണ്. ഇത് ഹസാർഡ് ലൈൻ്റെ അടുത്ത ഘട്ടമെന്ന് നമുക്ക് പറയാം. ഈ ലൈനെ പാസ് ചെയ്യരുത് ഒരിക്കലും. ഈ ഭാഗത്ത് വെച്ച് നമ്മൾ ഓവർടേക്ക് ചെയ്യരുത്. ഇത് കൂടുതലും വീതി കുറഞ്ഞ തിരക്കുള്ള റോഡിലാണ് കാണപ്പെടുന്നത്. തിരക്ക് കുറഞ്ഞിടത്ത് വളവുകൾ അത് കഴിഞ്ഞ് അത് ബ്രോക്കൺ ലൈനായി മാറാറുണ്ട്. അടുത്തതാണ് ഡബിൾ സോളിഡ് ലൈൻസ്. ഇത് സിംഗിൾ സോളിഡ് വൈറ്റ് ലൈനിന്റെ ഒരു അടുത്ത ഘട്ടമാണ്. ഈ ലൈനെ പാസ് ചെയ്ത് ഓവർടേക്ക് ചെയ്യരുത് എന്ന് സ്ട്രോങ് ആയി നമുക്ക് പറയുന്നു. എന്ന് വെച്ചാല് ഈ സിംഗിൾ സോളിഡ് ലൈനിന്റെ ഇരട്ടി സ്ട്രോങ്, ഭയങ്കര അപകടകരമാണ് ഈ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈൻ യൂസ് ചെയ്യുന്നത്. ഈ 2-വേ ഹൈവേകളിലാണ് ഇത് കൂടുതലും കാണുന്നത്, അല്ലെങ്കിൽ കൂടുതൽ തിരക്കുള്ള സ്ഥലങ്ങളിലും. അടുത്തത് ഒരു സോളിഡ് ലൈനും ഒരു ഡോട്ടഡ് ലൈനുമായിട്ട് കാണും. ചിലപ്പോ ഡോട്ടഡ് ലൈൻ നമ്മുടെ സൈഡിലും അപ്പുറത്തെ സൈഡില് സോളിഡ് ലൈനുമായിട്ട് വരും. അതിനർത്ഥം നമുക്ക് ആ ഡോട്ടഡ് ലൈൻ നമ്മുടെ സൈഡിലാണെങ്കിൽ നമുക്ക് അപ്പോൾ ഓവർടേക്ക് ചെയ്യാം. നമ്മുടെ എതിര് വരുന്നവര് ഓവർടേക്ക് ചെയ്യരുത്, കാരണം അവരുടെ സൈഡിൽ അപ്പോൾ സോളിഡ് ലൈനാണുള്ളത്. ഇത് തന്നെ തിരിച്ചും വരും. നമ്മുടെ സൈഡിൽ സോളിഡ് ലൈനും എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ഇല്ലാതെ ഒറ്റ ലൈനും വരും. അപ്പുറത്തുകാരുടെ സൈഡിൽ സോളിഡ് ഡിസ്റ്റൻസ് ഉള്ള ബ്രോക്കൺ ലൈനും വരും. ആ സമയം അവർക്ക് ഓവർടേക്ക് ചെയ്യാം, നമ്മളത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇനി ബ്രോക്കൺ ലൈൻസ് തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് ആരോ ഉള്ളതുണ്ട്. ഇതിന്റെ അർത്ഥം ഓവർടേക്ക് ചെയ്തു വരുന്ന വണ്ടികൾ എത്രയും പെട്ടെന്ന് തിരികെ ലൈനിൽ കയറണം എന്നാണ്. ബ്രോക്കൺ ലൈൻസ് കഴിയാറാവുമ്പോഴാണ് സാധാരണ നമുക്കിത് കാണാൻ പറ്റുന്നത്.
അടുത്തതാണ് സ്ട്രൈപ്ഡ് മീഡിയൻ, ഏണി പോലെ റോഡിന്റെ നടുക്ക് കാണുന്നത്. അത് നമ്മുടെ ഡബിൾ സോളിഡ് ലൈനിനെക്കാട്ടില് അടുത്ത റെസ്ട്രിക്ഷൻ എന്നാണ് പറയുന്നത്. അപകട സാധ്യത വളരെ കൂടുതലുള്ള സ്ഥലത്താണ് ഇത് കാണപ്പെടുന്നത്. രണ്ട് സൈഡിലെ വാഹനങ്ങൾ കൂടുതൽ അകലം പാലിച്ച് പോകണമെന്നാണ് ഇതിന്റെ അർത്ഥം. മിക്കവാറും ഡിവൈഡർ തുടങ്ങുന്നതിന് മുന്നേ നമുക്കിത് കാണാം. ഈ സ്ട്രൈപ്ഡ് മീഡിയൻ തന്നെ യെല്ലോ കളറിൽ നമ്മൾ കാണാറുണ്ട്. മിക്ക വളവുകളിലും യെല്ലോ കളറിലാണ് ഇത് കാണപ്പെടുന്നത്. ഇതിന്റെ അർത്ഥം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്, അല്ലെങ്കിൽ അതൊരു ഹയസ്റ്റ് ലെവൽ വാർണിംഗ് ആണ്, അപകടം പതിയിരിക്കുന്നുണ്ട് എന്നാണ്. പിന്നെ ഈ ലൈൻ ഒരിക്കലും നമ്മൾ ക്രോസ് ചെയ്യരുത്, അതിലൂടെ നമ്മൾ വണ്ടി ഓടിക്കാനേ പാടില്ല എന്നുള്ള ഒരു വാർണിംഗ് ആണ് ഈ യെല്ലോ സ്ട്രൈപ്ഡ് മീഡിയൻ നമുക്ക് തരുന്നത്. പിന്നെ ഒരു പ്രധാന റോഡ് തിരിയുന്നിടത്ത്, അല്ലെങ്കിൽ ഒരു എട റോഡ് വന്ന് ചേരുന്ന ഭാഗം, നമ്മളല്ലേ പ്രധാന റോഡിൽ നിന്ന് എട റോഡ് തിരിയുന്നിടത്ത് ഈ സ്ട്രൈപ്ഡ് മീഡിയം കുറച്ച് വീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതിനർത്ഥം വലത്തോട്ട് തിരിയാനുള്ള വണ്ടികൾ കാത്തു നിൽക്കാനുള്ള സ്ഥലമായിട്ടാണ്. കാരണം ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടികൾ പാസ് ചെയ്യും, നമുക്ക് വലത്തോട്ട് ആ റോഡിലോട്ട് പോകണമെങ്കിൽ നമ്മുടെ വണ്ടികൾ അവിടെ നമുക്ക് ഫ്രീ ആയി നിൽക്കാം എന്നാണ് അതിനുള്ള അർത്ഥം. അതിനാൽ ഈ സ്ട്രൈപ്ഡ് മീഡിയം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് വണ്ടി ഓടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി അടുത്തത് വരുന്നത് റോഡിന്റെ നടുക്ക് വശത്തായിട്ട് കാണുന്ന സിംഗിൾ യെല്ലോ ലൈനാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റ് ഡബിൾ സോളിഡ് ലൈന് equal ആണ് ഒരു സിംഗിൾ യെല്ലോ ലൈൻ കാണുന്നത്. എന്ന് വെച്ചാൽ വളരെ നമ്മൾ സൂക്ഷിക്കണം. പാലങ്ങളിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നത്. ഈ ലൈനെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നാണിത് കാണിക്കുന്നത്. ഇനി റോഡിന്റെ നടുക്കുമായിട്ട് തന്നെ ഡബിൾ യെല്ലോ ലൈൻ കാണും. ഇതെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റ് സ്ട്രൈപ്ഡ് മീഡിയന് തുല്യമാണ് ഈ ഡബിൾ യെല്ലോ ലൈൻ കാണിക്കുന്നത്. ഇത് ഒരിക്കലും ക്രോസ് ചെയ്യാൻ പാടില്ല, വളരെ കെയർഫുൾ ആയിരിക്കണം. ഇതിനകത്തുകൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ള മെസ്സേജാണ് ഈ ലൈൻസ് തരുന്നത്. അടുത്തത് സിക്സാക്ക് ലൈൻ ആണ്. നമ്മൾ സ്ലോ ചെയ്യണം, ഈ ലൈൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സ്ലോ ചെയ്യണം എന്നൊരു വാർണിംഗ് ആണ് ഈ ലൈൻ നമുക്ക് തരുന്നത്. അടുത്ത് ഒന്നുകിൽ തൊട്ടടുത്ത് തന്നെ സീബ്ര ക്രോസിംഗ് ഉണ്ടെന്നും, അല്ലെങ്കിൽ നമ്മൾ ആ ലൈനിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, കാരണം തൊട്ടടുത്ത് എന്തോ ഒരു തടസ്സം നമുക്കുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഈ ലൈൻ നമുക്ക് തരുന്നത്. ഇത് സൈഡിലും കാണാം, ചിലപ്പം റോഡിന്റെ നടുക്കും കാണാം.
അടുത്തത് ഒരു യെല്ലോ ബോക്സ് ലൈനാണ്. നമ്മുടെ ജംഗ്ഷൻ, പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ കാണപ്പെടുന്ന ഒരു യെല്ലോ ബോക്സ് ജംഗ്ഷൻ. ഇതിന്റെ അർത്ഥം ഒരു സ്ഥലം കുറഞ്ഞ ജംഗ്ഷനാണ് ആ സ്ഥലം. ആ സ്ഥലത്ത് നമ്മൾ ഒരിക്കലും വണ്ടി നിർത്താനോ സ്ലോ ചെയ്യാനോ പാടില്ല. വളരെ വണ്ടി നിർത്താതെ പതുക്കെ മൂവ് ചെയ്ത് പോകണമെന്നാണ് ആ ലൈൻ നമുക്ക് തരുന്ന മെസ്സേജ്. അത് കൂടുതലും ഒരു റൗണ്ട് അബൌട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് കാണപ്പെടുന്നത്. അല്ലെങ്കിൽ രണ്ട് മെയിൻ റോഡ് കൂടി ചേരുന്ന ഭാഗത്തായിട്ടായിരിക്കും ഈ ബോക്സ് കാണപ്പെടുന്നത്. അതിൽ വളരെ കെയർഫുൾ ആയിട്ട് വണ്ടി നിർത്താതെ ഓടിക്കണം എന്നാണ് നമുക്ക് തരുന്ന മെസ്സേജ്. ഇനി റോഡിന്റെ സൈഡിലുള്ള വൈറ്റ് ലൈൻസ്, ഇത് പ്രധാനമായിട്ടും വീതി കുറഞ്ഞ റോഡുകളിലാണ് കാണപ്പെടുന്നത്. എന്ന് വെച്ചാല് റോഡിന്റെ എഡ്ജ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഉള്ളത്. പിന്നെ അതിന്റെ വീതി കുറച്ചുകൂടെ ഉള്ള സ്ഥലത്താണെങ്കിൽ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി ഒരു സൈക്കിൾ പാത്ത് പോലോ അല്ലെങ്കിൽ നമ്മുടെ ഫുട്പാത്ത് പോലോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വീതിയുള്ള സ്ഥലത്താണെങ്കിൽ ആ വൈറ്റ് ലൈൻസിന്റെ ലെഫ്റ്റ് സൈഡിൽ മാറി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം എന്നാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്തത് റോഡ് സൈഡിൽ കാണുന്ന യെല്ലോ ലൈൻസ് ആണ്. ഇതിന്റെ അർത്ഥം നമ്മൾ ആ യെല്ലോ ലൈൻസിന്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്യാനേ പാടില്ല, അല്ലെങ്കിൽ ആ വണ്ടി അവിടെ നിർത്താനോ പാടില്ല, അതിന്റെ പുറത്തുകൂടി നമ്മൾ വണ്ടി ഓടിക്കാനേ പാടില്ല എന്നാണ് അതിനർത്ഥം. ഇനി അടുത്ത് വരുന്നത് സ്ട്രൈപ്ഡ് സൈഡ് മാർക്കിംഗ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ വീതിയിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പാർക്കിംഗ് ലൈൻ പോലെ കാണിച്ചിട്ട് ഒന്നെങ്കിൽ അത് യെല്ലോയിലും വരാം, അല്ലെങ്കിൽ വൈറ്റിലും വരാം. ഇതിന്റെ അർത്ഥം ഇതൊരു ഫുട്പാത്തായി കരുതണം. നമ്മൾ ഒരിക്കലും അവിടെ വണ്ടി പാർക്ക് ചെയ്യാനേ പാടില്ല. അവിടെ കൂടെ നമുക്ക് സൈക്കിൾ ഓടിക്കാം, അല്ലാതെ വണ്ടി ഓടിക്കാനേ പാടില്ല. നമ്മുടെ വണ്ടി ആ ഭാഗത്തോട്ട് കയറാനേ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നെക്സ്റ്റ് ഉള്ളത് റോഡിന് കുറുകെ നീണ്ട സിംഗിൾ വൈറ്റ് ലൈൻസ് ആണ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് തരുന്ന പ്രധാന വാണിംഗ്, ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തണമെന്നാണ്. കാരണം അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ സീബ്ര ക്രോസിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ആരോ അവിടെ ക്രോസ് എന്തോ ഒരു മാർക്കിംഗ് അവിടെ ഉണ്ട് എന്നുള്ള നമുക്ക് തരുന്ന ഒരു വാർണിംഗ് ആണ് ശരിക്കും ഈ സിംഗിൾ ലൈൻ. ഒന്നെങ്കിൽ ഇതൊരു സ്റ്റോപ്പ് മാർക്കിങ്ങിന് തുല്യമാണ് ഈ ലൈൻ നമ്മൾ കാണുന്നത്. ആ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തണം. ഇത് ചിലപ്പോ സിംഗിളായും ഡബിളായും കാണാറുണ്ട്. ഇനി അടുത്തത് നമ്മൾ പ്രധാന റോഡിലേക്ക് കയറുമ്പോൾ നമുക്ക് ഡോട്ടഡ് ലൈൻ കാണാം. മീൻസ് വലിയ റോഡിൽ നിന്ന് ചെറിയ റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ ചെറിയ റോഡ് വന്ന് വലിയ റോഡിലേക്ക് മുട്ടുന്ന ഭാഗത്ത് ഡോട്ടഡ് ലൈൻ കാണാം. ഇതിനെ നമ്മൾ ഗിവ് വേ ലൈൻ എന്നാണ് പറയുന്നത്. ഇത് തന്നെ സിംഗിളായിട്ടും കാണും, നമ്മൾ ഡബിൾ ആയിട്ടും കാണും. രണ്ട് വശവും നോക്കി വണ്ടി ഇല്ലെങ്കിൽ മെയിൻ റോഡിലേക്ക് നമുക്ക് കയറാം എന്നാണ് ഇത് നമുക്ക് തരുന്ന മെസ്സേജ്.
ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന Road markings. ഇത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച നേടിയ എൻ്റെ അറിവുകളാണ്. ചിലപ്പോൾ ചില മിസ്റ്റേക്കുകളും തെറ്റുകളും അതിൽ കണ്ടേക്കാം. നിങ്ങളത് തിരുത്തിയാൽ തീർച്ചയായും ഞാനത് അക്സെപ്റ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഈ ലൈൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായാൻ പറ്റിയാൽ തന്നെ എന്നെ സംബന്ധിച്ചതൊരു വലിയ കാര്യമാണ്. ഒരാളെങ്കിലും മാറാൻ ശ്രമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം വീണ്ടും നമുക്ക് എല്ലാവർക്കും പ്രയോജനകരമായ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.